ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ പണിത മുട്ടിച്ചിറയിലുള്ള Murickan tharavadu. വിശുദ്ധ അൽഫോൻസാമ്മ തന്റെ ജീവിതത്തിലെ ബാല്യവും കൗമാരവും ചെലവഴിച്ച മുട്ടിച്ചിറയിലുള്ള വിശുദ്ധ അൽഫോൻസാമ്മയുടെ പേരമ്മയുടെ വീട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ സ്വന്തം വിശുദ്ധ, സഹനത്തിൻ്റെ പുത്രി വിശുദ്ധ അൽഫോൻസാമ്മ തന്റെ ബാല്യ കൗമാര കാലഘട്ടം ചെലവഴിച്ച മുട്ടിച്ചിറയിലുള്ള മുരിക്കൻ തറവാട്ടിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ തന്റെ ചെറുപ്പകാലത്ത് ഉപയോഗിച്ച ഒരുപാട് വസ്തുക്കൾ ഇന്നും അവർ ഭദ്രമായി ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എഫ് സി സി സിസ്റ്റേഴ്സിന്റെ ഒരു കോൺവെന്റും അതിനോട് ചേർന്ന് അവരുടെ ഒരു ചെറിയ പ്രാർത്ഥനാലയവുമാണ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് മ്യൂസിയം സന്ദർശിക്കാനുള്ള സമയം.
നല്ല മനോഹരമായ കല്ലുകൊണ്ടൊക്കെ അലങ്കരിച്ച് നല്ല വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥലം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം എനിക്കിവിടെ വന്നപ്പോൾ തന്നെ ഫീൽ ചെയ്തത് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഈ സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ തോന്നുന്ന നല്ലൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ് അവരിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നല്ല ശാന്തസുന്ദരമായ സ്ഥലമാണ്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. നല്ല ശാന്തസുന്ദരമായ സ്ഥലം, പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് പകർന്നു തരുന്ന നല്ല മനോഹരമായ വിശുദ്ധമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ മുരിക്കൻ തറവാട്ടിലെ ഈ ഒരു പ്രദേശം കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് ഇതിലേ പോകാം. ഇത് ഈ മനോഹരമായ കല്ലുകളൊക്കെ പാകി സൂക്ഷിച്ച ഈ സ്ഥലത്തൂടെയാണ് നമ്മുടെ മുരിക്കൻ തറവാട്ടിലെ കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിലേക്ക് കയറി വരുന്ന ആ വഴിയിൽ നമ്മുടെ ഇടതുവശം ചേർന്ന് ഒരു പ്രത്യേകമായി സജ്ജീകരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല പ്രേഫുൾ അന്തരീക്ഷമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അൽഫോൻസാമ്മയുടെ രൂപമൊക്കെ സ്റ്റാച്ചു ഒക്കെ അവരോട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു ക്രോസ്, നല്ല വിശുദ്ധമായ ഒരു കുരിശ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കല്ലിൽ നല്ല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം, സാഹചര്യം, എല്ലാം കൊണ്ടും നല്ല മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഒരു പ്രത്യേകമായ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവ് എനർജി ശരിക്കും നമുക്ക് ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെ, മനോഹരമായ വിശുദ്ധമായൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പുറകുവശത്ത് കാണുന്ന ഇത് ഈ ഇതാണ് കേട്ടോ നമ്മുടെ വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ ബാല്യവും കൗമാരവും ഒക്കെ ചെലവഴിച്ചിട്ടുള്ള നമ്മുടെ മുട്ടിച്ചിറയിലുള്ള Murickan tharavadu.
അങ്ങനെ മുരിക്കൻ തറവാട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിന് മുമ്പായി ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലേക്ക് വന്നപ്പം നിങ്ങളുമായി ഷെയർ ചെയ്യുവാണ്. അതായത് അൽഫോൻസാമ്മ തൻ്റെ ചെറുപ്പകാലത്ത് ഓടി നടന്ന് കളിച്ച വരാന്തയും അതിൽ ചേർന്ന ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വേറൊരു എനർജി, അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്, അതിനേക്കാൾ കൂടുതൽ അത്ഭുതം, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ശരിക്കും പറഞ്ഞത്. കാരണം ഒരു വിശുദ്ധ ജീവിച്ച ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ഒരു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും നമുക്ക് ഏതാണ് നമ്മുടെ നാട്ടിൽ കോട്ടയം ജില്ലയിൽ ഇത്രയും പവിത്രമായൊരു സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു വിശുദ്ധ ജീവിച്ച വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. മനോഹരമായ കൂടുതൽ കാഴ്ചകൾ, ആ വിശുദ്ധ ഉപയോഗിച്ച സാധനങ്ങൾ, സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പം നമ്മൾ വീടിൻ്റെ മ്യൂസിയത്തിലേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ അവർ വീടിൻ്റെ അവരുടെ കോൺവെൻറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ വീടിൻ്റെ പുറകിൽ കൂടെ വരുന്ന രീതിയിലാണ് ഇങ്ങോട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ പുറകുവശം ചേർന്നാണ് എത്തിയിരിക്കുന്നത്. നമ്മളിനി ഇതിലെ കൂടെ ചെന്ന് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് കയറുവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കാണാം ചെറിയ ചെറിയ വരാന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ സ്റ്റെപ്പ് കാര്യങ്ങൾ. അതുപോലെ പണ്ടത്തെ ആ വീടിൻ്റെ പണി എന്ന് പറഞ്ഞുകൊണ്ടോ അധികം പൊക്കമൊന്നുമില്ല, മേൽക്കൂരയൊക്കെ ആണെങ്കിലും അധികം പൊക്കവും സംഭവമൊന്നുമില്ല. അതുപോലെ നല്ല നല്ല തടിയിലൊക്കെ പണിത സെറ്റപ്പ് കൊള്ളാം, അടിപൊളി. മുരിക്കൻ തറവാട്ടിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലം, തറവാട്ടിലെ പ്രാർത്ഥനാ മുറിയാണ് ഈ കാണുന്നത്. അതായത് വിശുദ്ധ അൽഫോൻസാമ്മ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് പ്രാർത്ഥിച്ചിരുന്ന മുറിയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് പ്രാർത്ഥനാ മുറിയിലേക്ക് പോകാം. വിശുദ്ധ അൽഫോൻസാമ്മ മുരിക്കൻ തറവാട്ടിലുണ്ടായിരുന്ന അത്രയും കാലം അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥനാ മുറിയാണിത്. ഈ മാർക്ക് ചെയ്തിരുന്ന ഈ ഭാഗത്താണ് അൽഫോൻസാമ്മ മുട്ടുകുത്തി സ്ഥിരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സ്ഥലം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും അൽഫോൻസാമ്മയുടെ ഒരു മനോഹരമായ രൂപവും അതിനോട് ചേർന്ന് അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം പഴയ വീടായതുകൊണ്ട് തന്നെ അറയും നിരയൊക്കെ ഉണ്ട്, നിലവറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിലവറയിലേക്കൊക്കെയുള്ള ഒരു കവാടമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെ.
ശരിക്കും പറഞ്ഞാൽ നല്ല പ്രാർത്ഥനാന്തരീക്ഷം നിറഞ്ഞൊരു മുറി തന്നെയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നല്ല അനുഗ്രഹം പ്രാപി ഒരുപാട് ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു മുറി തന്നെയാണ്, പ്രാർത്ഥനാ മുറിയാണ്. നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോഴും പ്രാർത്ഥന, ഇവിടെ ഈ കേൾക്കുന്ന പോലെ ചെറിയ സ്പീക്കറിൻ്റെ അന്ന് പ്രാർത്ഥന എപ്പോഴും പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. ജപമാല, ഞങ്ങൾ ജപമാല നടക്കുമായിരുന്നു. അതുപോലെ പരിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനാ ഗാനങ്ങളും പ്രാർത്ഥനകളും എല്ലാം, നൊവേനകളും പ്രാർത്ഥനകളും എല്ലാം സ്ഥിരം ഇവിടെ ഫുൾ ടൈം പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് വലതുവശത്ത് ചേർന്ന അടുത്ത ഒരു അറ കാണാം. അപ്പം അങ്ങോട്ട് പോകാം.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുരിക്കൻ തറവാട്ടിൻ്റെ ഒരു മിനിയേച്ചർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്.
ഈ കാണുന്ന ഫോട്ടോയിലുള്ളവർ അൽഫോൻസാമ്മയുടെ പേരമ്മയുടെ മക്കളാണ്. അപ്പോൾ നമ്മൾ അടുത്ത റൂമിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെയും ശരിക്കും പറഞ്ഞാൽ വചനം, മേളിൽ സ്പീക്കറുണ്ട്, അവിടുന്ന് വചനം പ്ലേ ചെയ്യുന്നുണ്ട്, നമുക്ക് കേൾക്കാം. ഫുൾ ടൈം ഞാൻ പറഞ്ഞില്ല, ഇവിടെ പ്രാർത്ഥന അന്തരീക്ഷമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ റൂമിൽ കയറിയപ്പോൾ കാണാൻ കാണാൻ പറ്റിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നമുക്കിവിടെ കാണാം. തൂക്കുവിളക്ക്, വിശുദ്ധ കൊച്ചുത്രേസ്യാമ്മയുടെ രൂപമാണ്, ക്രൂശിത രൂപം, പുഷ്പകുംഭം, പണം എണ്ണുന്ന പലക, മരുന്നുകുപ്പി, ഇങ്ങനെ കുറേ സാധനങ്ങൾ അന്ന് ഈ തറവാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറേ ഐറ്റംസ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും.
വിശുദ്ധ അൽഫോൻസാമ്മ സ്വന്തം കൈകൊണ്ട് നെയ്തെടുത്ത ചിത്രപ്പണികളടങ്ങുന്ന ഈശോയുടെ രൂപമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഫോൻസാമ്മയിലുള്ള ദൈവവിളി കണ്ടെത്തി അൽഫോൻസാമ്മയെ മഠത്തിലേക്ക് അയച്ച അച്ഛന്റെ ചിത്രമാണിത്. അൽഫോൻസാമ്മയുടെ പേരിൽ ഭാരതത്തിലിറങ്ങിയ സ്റ്റാമ്പുകളാണിത്. അൽഫോൻസാമ്മയുടെ സ്വന്തം കയ്യക്ഷരം അടങ്ങിയ കുറിപ്പുകളാണിവ. അൽഫോൻസാമ്മയുടെ സംസ്കാര ശുശ്രൂഷ വേളയിലെടുത്ത ഫോട്ടോയും അതിൽ പങ്കെടുത്തവരുടെ വിവരങ്ങളുമാണ് ഈ കാണുന്ന ഫോട്ടോയിലുള്ളത്. അന്നത്തെ കാലഘട്ടത്തിൽ മുരിക്കൻ തറവാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏതാനും ചില സാധനങ്ങളാണ് ഇവയൊക്കെ.
അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന വളരെ മനോഹരമായ അല്ലെങ്കിൽ പവിത്രമായൊരു സംഭവം തന്നെയാണ്. അതായത് മുരിക്കൻ തറവാട്ടിൽ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളും കിടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു തൊട്ടിലാണ് ഈ കാണുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയും കിടന്നു എന്ന് പറയപ്പെടുന്നു ഈ തൊട്ടിലിനകത്ത്. അപ്പം എന്തായാലും ഒരുപാട് ആൾക്കാരാണ് ഈ തൊട്ടിലിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കുന്നവരും തങ്ങൾ നിയോഗം എഴുതിയിടുന്നവരും. അതായത് കുഞ്ഞുങ്ങളില്ലാത്തവർ ഈ അൽഫോൻസാമ്മയുടെ ഈ തൊട്ടിലിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കുന്നു, നിയോഗം എഴുതിയിടുന്നു. അവരുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും എന്താണോ അവർ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടായിട്ട് വരുന്നവർ, കൈക്കുഞ്ഞുങ്ങളായിട്ട് വരുന്നവർ ഈ തൊട്ടിക്കുള്ളിൽ കുഞ്ഞുങ്ങളെ കിടത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ കല്യാണം കഴിഞ്ഞ പുതിയ ദമ്പതിമാർ, ഒരു കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ചു വരുന്നവർ, അത് കുഞ്ഞുങ്ങളില്ലാത്തവർ ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നതും തുടർന്ന് അവർക്ക് കുഞ്ഞുങ്ങൾ ലഭിക്കുന്നതും ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവർ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന വളരെ വിശുദ്ധമായൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ തൊട്ടിലും ഈ ഒരു നമ്മുടെ മുരിക്കൻ തറവാടും. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ഡോറുണ്ട്. ആ ഡോറ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ തൊട്ടിലിനെ തൊട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ തൊട്ടി കിടത്താം. അപ്പം എന്തായാലും അൽഫോൻസാമ്മ കിടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ തൊട്ടിലാണ് ഇപ്പം എൻ്റെ മുന്നിൽ ഉള്ളത്. അന്നത്തെ കാലഘട്ടത്തിൽ മുരിക്കൻ തറവാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അതായത് അടുക്കളയിൽ പ്രധാനമായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറേ വസ്തുക്കളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. കൈച്ചിരവയുണ്ട്, മൺഭരണി, അടച്ചുവാറ്റി, കോളാമ്പി, ഇതുണ്ടോ, കലപ്പ, അതുപോലെ ഇവിടെ ഉലക്ക കാണാൻ സാധിക്കും. ഉലക്കയുണ്ട് നമ്മുടെ അടുക്കളയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നെല്ല് കുത്താനും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിട്ട്. അതുപോലെ ഉറി, ഇന്ന് നമ്മുടെ സമൂഹത്തിനൊക്കെ അന്യമായി പോയ ഒരു ഒരുപക്ഷെ ഇന്നത്തെ തലമുറയൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ഉറിയാണിത്, ഉറി. അതെല്ലാം ഇന്നിവിടെ പവിത്രമായിട്ട് തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. ചിരവ, മൺഭരണി. അപ്പോൾ നമ്മൾ മുരിക്കൻ തറവാട്ടിൽ, അതായത് അവരുപയോഗിച്ചുകൊണ്ട് പോകുന്ന തൊട്ടിൽ കണ്ടു, വിശുദ്ധ അൽഫോൻസാമ്മ കിടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന തൊട്ടിൽ കണ്ടു. അപ്പോൾ നമ്മളിനി പോകുന്നത് മുരിക്കൻ തറവാട്ടിലെ അംഗങ്ങൾ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ അവരുടെ അടുക്കള കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ കാണുന്നതാണ് മുരിക്കൻ തറവാട്ടിലെ അടുക്കള. വിശുദ്ധ അൽഫോൻസാമ്മയും അതുപോലെ മറ്റുള്ളവരൊക്കെ തറവാട്ടിലെ അംഗങ്ങളെല്ലാം ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരുന്ന അടുക്കളയും അതിനോട് ചേർന്ന സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുക്കളയോട് ചേർന്ന് തന്നെ മേളിലേക്കൊരു ചെറിയൊരു കോണിപ്പടിയൊക്കെ ഉണ്ട്. തട്ട് സംഭവങ്ങൾ കാര്യങ്ങൾ എല്ലാം കൊള്ളാം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതും ആ ഒരു വിശുദ്ധയുടെ കാൽപാദം പതിഞ്ഞ ഭാഗത്തൂടെയാണ് നമ്മളിന്ന് നടക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അതിശയം നമുക്ക്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അത്ഭുതവും അതിശയവും അതിനോട് ചേർന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ എത്തുമ്പോഴത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളൊന്ന് വന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പ്രാർത്ഥനാ അന്തരീക്ഷവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ പ്ലേ ചെയ്യുന്നത് കേൾക്കാം, വചനങ്ങളും പ്രാർത്ഥനകളുമാണ് ഇവിടെ കയറുമ്പോൾ തൊട്ടേ നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്ന് അരണ്ട വെളിച്ചമുള്ള മുറിയും കാര്യങ്ങളും ആ ഒരു പ്രാർത്ഥനാ അന്തരീക്ഷം തികഞ്ഞു നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞില്ല, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഒരു വിശുദ്ധയുടെ കാൽപാദം പതിഞ്ഞ് ജീവിച്ച് മരിച്ച സ്ഥലം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭവനത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ റൂമിലാണ് വിശുദ്ധ അൽഫോൻസാമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടില് അവർ സൂക്ഷിച്ചിരിക്കുന്ന ഈ സ്ഥലത്താണ്, ഈ റൂമിലാണ്. അപ്പം നമുക്ക് പതുക്കെ കട്ടിലിൻ്റെ അടുത്തോട്ട് പോകാം. വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ ജീവിതം, അതായത് ഈ മുരിക്കൻ തറവാട്ടിലുണ്ടായിരുന്ന കാലത്തോളം ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന കട്ടിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിശുദ്ധ വിശ്രമിച്ച, അതായത് ഉറങ്ങി എണീറ്റിരുന്ന ഒരു വിശുദ്ധമായ ഒരു കട്ടിലാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട അൽഫോൻസാമ്മ വിശ്രമിച്ചുകൊണ്ടിരുന്ന, അല്ല ഉറങ്ങി എണീറ്റ ആ കട്ടിലിൻ്റെ അടുത്താണ് നമ്മളിപ്പം, കട്ടിലോട് ചേർന്നാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഒരു വിശുദ്ധ ഉറങ്ങി എണീറ്റ കട്ടിൽ. അതിനേക്കാൾ ഒരു ഒരുപാട് ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലം. ഈ കട്ടിലിൻ്റെ സൈഡിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ കാര്യങ്ങളെല്ലാം പരിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ സാധിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ പഴയ ആ ഒരു കയറുകൊണ്ട് നെയ്ത ഒരു കട്ടിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇന്നത്തെ തലമുറ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു കട്ടിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ആ പഴയ അൽഫോൻസാമ്മ കിടന്ന ആ രീതിയിൽ തന്നെ അവർ അത് ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പം ഒരു കട്ടിലിൽ ഒരു കുരിശ് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും വളരെ വിശുദ്ധമായ സ്ഥലം, ഒരു വിശുദ്ധ ഉറങ്ങി എണീറ്റ കട്ടിൽ. ഈ റൂമിലും ഒരുപാട് സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ആഭരണപ്പെട്ടി, അതുപോലെ ഹന്നാൻ വെള്ളം വെച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ എല്ലാം ഒരുപാട് സാധനങ്ങൾ ഈ മുറിയിലും അവർ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. തറവാട്ടിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ അകത്തെ മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ ഇനി കാണാൻ പോകുന്നത് പിക്ചർ ഗ്യാലറിയാണ് കാണാൻ പോകുന്നത്. അതായത് അൽഫോൻസാമ്മയും അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിലാക്കിയ മനോഹരമായ ഒരു ഗ്യാലറി ഇവിടെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മളിനി ഗ്യാലറിയിലെ ആ മനോഹരമായ കുറേ ഫോട്ടോസ് കാണാൻ പോവാണ്.
അപ്പം ഇതാണ് അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പിക്ചർ ഗാലറി. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത് ഇത് ഈ സൈഡ് മുതൽ അൽഫോൻസാമ്മയുടെ ജനനം മുതൽ ചിത്രീകരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ജനനം മുതൽ ഇവിടെ ചിത്രീകരിക്കുമ്പോൾ ദേ ഏകദേശം ഈ ഇടതുവശം ചേർന്ന് അങ്ങ് ചുറ്റിക്കറങ്ങി നമ്മൾ കണ്ടുവരുമ്പോൾ ദേ ഇവിടെ അൽഫോൻസാമ്മയുടെ മരണവും കഴിഞ്ഞ് അൽഫോൻസാമ്മ വിശുദ്ധ പദവിയിലേക്ക് ബെനഡിക്റ്റം പതിനാറാമ മാർപ്പാപ്പ ഉയർത്തപ്പെടുന്ന ആ ഒരു ചിത്രം വരെ ഇവിടെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ആർട്ട് ഗാലറി നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഫോട്ടോസ് കാണാം. അപ്പോൾ നമ്മൾ മനോഹരമായ ഒരുപാട് ഫോട്ടോസൊക്കെ കണ്ടുപോകുമ്പോൾ ഇതുണ്ടോ, വല്യമ്മച്ചിയുടെ കഥകൾ ശ്രദ്ധാപൂർവം, അതായത് വിശുദ്ധ അൽഫോൻസാമ്മ വല്യമ്മച്ചിയുടെ മടിയിലിരുന്നുകൊണ്ട് കഥകളൊക്കെ കേൾക്കുന്ന ഫോട്ടോസ്, അതായത് ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്ഭുതം എന്നൊരു കാര്യം തന്നെയാണ്. കുടമാളൂർ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം, അൽഫോൻസാമ്മ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുന്ന ഫോട്ടോസ് അവരെ വരച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. മുരിക്കൻ തറവാട്ടിലേക്ക് മടങ്ങി വരുന്നതുണ്ട്, പേരമ്മയോടും മക്കളോടും ഒപ്പം നിൽക്കുന്ന ഫോട്ടോസ്, അങ്ങനെ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് വിശുദ്ധ കൊച്ചു ത്രേസ്യാമ്മ പ്രത്യക്ഷപ്പെടുന്ന ഫോട്ടോസ്, അങ്ങനെ എല്ലാം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഫോ എല്ലാം ഒരുപാട് എല്ലാം അവർ ചിത്രീകരിച്ചു. നമ്മളിപ്പോൾ ഓരോ ഫോട്ടോസും കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാട് കൂടി പോകും. അതുകൊണ്ട് നമ്മൾ വീഡിയോ ലെങ്ത് ചുരുക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഫോട്ടോസ് ഇവിടെ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ. പക്ഷേ എന്നാലും ശരിക്കും പറഞ്ഞാൽ നല്ല അത്ഭുതം തോന്നുന്ന ഒരു ക്രമീകരണം തന്നെയാണ് കേട്ടോ അവർ ഈ പിക്ചർ ഗാലറി നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ കാണുമ്പോൾ നമുക്ക് അൽഫോൻസാമ്മയുടെ ജീവിതമെല്ലാം പെട്ടെന്ന് നമുക്ക് ഒന്ന് നോക്കി കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ചാവറയച്ചൻ പ്രത്യക്ഷപ്പെട്ട് സൗഖ്യം നൽകുന്ന, അൽഫോൻസാമ്മയ്ക്ക് ചാവറയച്ചൻ പ്രത്യക്ഷപ്പെട്ട ചരിത്രം പറയുന്ന പോലെ തന്നെ ചാവറയച്ചൻ പ്രത്യക്ഷപ്പെട്ട അൽഫോൻസാമ്മയ്ക്ക് ചരി സൗഖ്യം നൽകുന്ന ചിത്രമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഫോൻസാമ്മ മരണക്കിടക്കയിൽ കിടക്കുന്ന ചിത്രം, അതുപോലെ അൽഫോൻസാമ്മയുടെ കബറടക്കം, തുടർന്നിങ്ങനെ പോരുമ്പം അൽഫോൻസാമ്മയുടെ കബറടക്കത്തിൽ കുട്ടികൾ പ്രാർത്ഥിക്കുന്ന ചിത്രം, അങ്ങനെ എല്ലാം എല്ലാം വാഴ്ത്തപ്പെട്ടുള്ള പ്രഖ്യാപിക്കുന്നു. പിന്നെ അവസാനം വിശുദ്ധ പദവിയിലേക്ക് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ഉയർത്തുന്ന പടം വരെയുള്ള കാര്യങ്ങൾ ഈ പിക്ചർ ഗാലറിയിൽ നമുക്ക് വരുന്നവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മ മഠത്തിൽ പോകുന്നതിന് മുമ്പ് വിവാഹത്തിന്റെ ആവശ്യവും പറഞ്ഞ് നിരന്തരം വീട്ടുകാർ അൽഫോൻസാമ്മയെ മാനസികമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അപ്പോൾ തുടർന്ന് വിവാഹാലോചനയും അദ്ദേഹം തുടർന്ന് പള്ളിയിലേക്ക് പോകേണ്ട സാഹചര്യം വന്നപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മ തന്നെ സ്വയം ഒരു ചാരക്കുഴിയിൽ, തീക്കനൽ നിറഞ്ഞ ചാരക്കുഴിയിൽ ചാടുകയും തൻ്റെ കാല് പൊള്ളിക്കുകയും തുടർന്ന് അരയ്ക്ക് താഴ്പോട്ട് അൽഫോൻസാമ്മയ്ക്ക് അത്യാവശ്യമായ രീതിയിൽ പൊള്ളലേറ്റു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പം അങ്ങനെ ആ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അൽഫോൻസാമ്മ സ്വയം സഹനം ഏറ്റെടുത്ത ആ ഒരു ചാരക്കുഴിയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അൽഫോൻസാമ്മയെ നിരന്തരം വീട്ടുകാർ വിവാഹത്തിൻ്റെ പേരിൽ മാനസികമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു, വിവാഹം കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ക്രിസ്തുവിനെ നേരത്തെ തന്നെ മണവാളനായി സ്വീകരിച്ച അൽഫോൻസാമ്മയ്ക്ക് ഒരിക്കലും അത് മനസ്സിൽ പോലും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അപ്പം അതേ തുടർന്നാണ് അൽഫോൻസാമ്മ ഒരു ചാരക്കുഴിയിൽ ചാടുന്നതും തൻ്റെ കാല് പൊള്ളിക്കുന്നതും. പക്ഷേ അത് ഒരു കണക്കിന് അൽഫോൻസാമ്മയ്ക്ക് തന്നെ വിനയായി മാറി. കാരണം അൽഫോൻസാമ്മ കാല് പൊള്ളിക്കാൻ വേണ്ടി ചാടിയെങ്കിലും അന്ന് അരയ്ക്ക് താഴോട്ട് അൽഫ അൽഫോൻസാമ്മയ്ക്ക് അത്യാവശ്യം സാരമായ രീതിയിൽ പൊള്ളലേറ്റു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ തുടർന്ന് അൽഫോൻസാമ്മയ്ക്ക് ധാര നൽകാൻ വേണ്ടി, അതായത് ഇവിടെ ഒരുപാട് മരുന്നുകളും മറ്റും കാലിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി അവർ വൈദ്യനെ വരുത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ധാര കാല് പൊള്ളിയപ്പോൾ ധാര കോരിയ മരവി ആണ് ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതെല്ലാം അവർ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ച് സൗഖ്യം നേടുന്ന ആൾക്കാർ ഉണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേർക്ക് സൗഖ്യം ലഭിക്കുന്ന ഒരിടം കൂടിയാണ് ഇവിടെ. അൽഫോൻസാമ്മ മുരിക്കൻ തറവാട്ടിലുണ്ടായിരുന്ന അത്രയും കാലവും എല്ലാ ദിവസവും വെള്ളം കോരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് വെള്ളം കോരി കുടിക്കുന്നു, അല്ലെ കുപ്പികളിലാക്കി വീട്ടിൽ കൊണ്ടുപോകണം. അപ്പോൾ അതുവഴി ഒരുപാട് സൗഖ്യങ്ങൾ, രോഗസൗഖ്യങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എല്ലാം സൗഖ്യപ്പെടുന്നതായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ നേരത്തെ കണ്ട ഡയറിക്കകത്ത് എഴുതി വെച്ചേക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പം നമ്മളും ഇന്ന് അവിടുന്ന് എന്തായാലും ഒരു കപ്പ് വെള്ളം കോരി കുടിക്കാൻ വേണ്ടി, അതായത് അൽഫോൻസാമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ കിണറ്റിൽ നിന്നും ഒരു കപ്പ് വെള്ളം കോരി കുടിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയോടെ നമുക്കും അൽഫോൻസാമ്മ ഉപയോഗിച്ച ആ കിണറ്റിൽ നിന്നും വെള്ളം കോരുവാണ്. വിശുദ്ധ അൽഫോൻസാമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ കിണറിനോട് ചേർന്ന് ഈ കാണുന്നത് ഒരു മെഡിറ്റേഷൻ റൂമാണ്. ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്കും അല്ലെങ്കിൽ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടി വരുന്നവർക്കൊക്കെ കയറിയിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ തയ്യാറാക്കിയിരിക്കുന്ന മനോഹരമായ ഒരു മെഡിറ്റേഷൻ റൂമാണ് ഇത്. നമ്മൾ ഇതിൽ പോകുന്നതാണ് കേട്ടോ. നമ്മൾ വന്നപ്പോൾ കണ്ട, ഞാൻ പറഞ്ഞില്ല, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം, പ്രാർത്ഥനാ അന്തരീക്ഷം നിറഞ്ഞൊരു സ്ഥലം എന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പം ആ മനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ വരുമ്പോൾ തന്നെ അൽഫോൻസാമ്മയുടെ ഒരു മനോഹരമായ സ്റ്റാച്ചു ഒരു ഇവിടെ പ്രദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാച്ചുവിന് മേളിൽ ആ ബാക്ക് സൈഡ് കാണാണ് ഒരു സ്പീക്കറാണ് കാണുന്നത്. അപ്പം ആ സ്പീക്കറിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥന, എപ്പോഴും പ്രാർത്ഥന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രാർത്ഥന നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. നമുക്ക് ഇവിടുന്ന് പ്രാർത്ഥിക്കാൻ തോന്നും. അതുപോലെ ഞാൻ പറഞ്ഞു നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ വന്നാൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഒരു ഫ്രഷ് മൈൻഡാണ് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല തണല് കാര്യങ്ങൾ. അപ്പോൾ എന്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരിടം തന്നെയാണ് നമ്മുടെ ഈ മുരിക്കൻ തറവാട്ടിലെ ഈ പ്രദേശങ്ങളെല്ലാം. അതുപോലെ തന്നെ കാണാൻ പറ്റും ഒരു കുരിശ്, ഒരു ചെരിഞ്ഞ് കിടക്കുന്ന ഒരു കുരിശ് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പോലെ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ, അതുപോലെ നല്ലൊരു മനസ്സിനും ശരീരത്തിനും സംതൃപ്തിയും കുളിർമയും നൽകുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് പണ്ട് നമ്മൾ ബൈബിളിൽ പറയുന്നത് പോലെ ദാവീദിൻ്റെ കിന്നരം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കിന്നരം പോലത്തെ ഒരു ഇൻസ്ട്രുമെൻറ്റ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് അവർ അത് വായിക്കുന്ന പോലെ തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണാൻ തന്നെ നല്ല രസമാട്ടോ. ഒരു നമ്മുടെ കരിങ്കല്ല് കൊണ്ടൊക്കെ നമ്മൾ തീർത്ത് നല്ല അടിപൊളിയായിട്ട് അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും മനസ്സിനും ശരീരത്തിനും ഒരേ സമയം നല്ല കുളിർമയും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നൽകുന്ന മനോഹരമായ അന്തരീക്ഷവും കാലാവസ്ഥയും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അൽഫോൻസാമ്മ ഇന്നും ഇവിടെ ജീവിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മ ജീവിച്ച് വളർന്ന നമ്മുടെ മുട്ടുചിറയിലെ മുരിക്കൻ തറവാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം ജൂലൈ ഇരുപത്തി എട്ടാം തീയതി ലോകമെമ്പാടുമുള്ള എല്ലാ വിശ്വാസികളും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമത്തിൽ തിരുനാളിൻ്റെ മംഗളാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.